അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, രാവിലെ വെളിച്ചൊന്നും ആയില്ല, 3 മണി 3:30 ആയിട്ടുള്ളൂ. അപ്പം നേരെ നമ്മളൊരു കുടുംബക്കാർ വന്നിട്ടുണ്ട് മക്കത്ത്. അപ്പോൾ ഇപ്പോഴാണ് നേരം കിട്ടി. ഞാൻ രാവിലെ പോകാന്നുള്ള പരിപാടിയിലായി. രാത്രി വല്ല ഉറക്കം ബുദ്ധിമുട്ടാക്കണ്ട പക്ഷേ 3:30 3:45 ആകുമ്പോൾ പോയാൽ 4:30 4:45 ആകുമ്പോൾ മക്കത്തെത്തും. അല്ലെങ്കിൽ 5 മണിയാകുമ്പോഴെത്തും. 5 മണിയാകുമ്പോൾ മക്കത്തെത്തിക്കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞിട്ട് വല്ല കാണാം എന്നുള്ള ലക്ഷ്യത്തിൽ അവിടെ Haram ഇൽ സുബഹിക്ക് കൂടും ചെയ്യുക. അപ്പം അങ്ങനെ നമ്മളവിടുന്ന് പുറപ്പെടാനുള്ള പരിപാടിയാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ പുറപ്പെട്ട് വന്നിട്ടുണ്ട്. ജിദ്ദയിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ല പെട്ടെന്ന് അവിടെ എത്താ എന്നുണ്ട്. രാത്രിയാകുമ്പോൾ അങ്ങനെ ഒരു സുഖമുണ്ട്, പെട്ടെന്ന് എത്താം. അങ്ങനെ നമ്മൾ Makkah റോഡിന് കയറി അങ്ങനെ പോവാണ്. ഏകദേശം Makkah ഏകദേശം എത്താറായിട്ടുണ്ട്. Haram ഇന്റെ അവിടേക്ക് ഞാൻ Haram ഇന്റെ തൊട്ട് ബാക്കിലാട്ടോ. അപ്പം അവിടുന്ന് Haram എത്തണതിന് മുന്നേ ഉദായി വഴി അങ്ങനെ കയറി പോകണം.
അങ്ങനെ മക്കത്ത് എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് ഏതോ ഒരു സ്ഥലത്താണ്, റോഡ് എൻഡായി ഒരു സ്ഥലത്ത് തുറന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. എവിടെയും പാർക്കിങ് കിട്ടാനില്ല, വണ്ടി നിർത്താനും പറ്റില്ല. ഒന്ന് വെയിറ്റ് ചെയ്യുക പാർക്കിങ്ങിന്, കാരണം അത്രയും ബാക്ക് വന്ന് ഫൈൻ കിട്ടും. അപ്പം എന്താ വെച്ചാൽ വണ്ടി ഇവിടെ സൈഡിലൊന്ന് പാർക്ക് ചെയ്ത് ഇവിടുന്നാണ് പോകാൻ രക്ഷ.
ജിയാദ് സെത്ത് പറഞ്ഞ ഭാഗത്താണ് ആ ഒരു റൂം. അപ്പോൾ ആ സെത്ത് പറഞ്ഞ ഭാഗത്തെ റൂമിലൊക്കെ പോയി.
ആ മക്കത്ത് ഇവരൊക്കെ കാണാനുള്ളവരൊക്കെ കണ്ട് പിന്നെ നേരെ പുറത്തിറങ്ങി റൂമ് പോവാം. വേറെന്തല്ല, സുബഹി ഇവിടുന്ന് നിസ്കരിച്ച് Haram ഇന്റെ അടുത്ത് നിസ്കരിച്ച് Haram കയറാനുള്ള സമയം കിട്ടില്ല. ഇനിയിപ്പോൾ റൂമ് പോകണം. നമ്മളെ ഇടക്കിടക്ക് വരുന്നോണ്ട് ഇപ്പം തന്നെ ഏകദേശം അടുത്ത് തന്നെ റൂം. പാലത്തിന്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കണം. സൗണ്ട് കേൾക്കാറില്ല, ഭയങ്കര ഇതിനുള്ളിൽ എന്തോ ഒരു സൗണ്ട് ഉണ്ട് ഭയങ്കര.
അവരടുത്ത് പോയ സമയത്ത് അവിടുന്ന് ടാക്സിക്ക് പോയി 1 കിലോമീറ്ററും സംതിങ് ഉണ്ട്. majlisul Jinn പറഞ്ഞ സ്ഥലത്താണ് ഞാൻ വണ്ടി പാർക്ക് ചെയ്തത്. അടുത്ത് പാർക്ക് ചെയ്യാൻ എന്നെ വിചാരിച്ചിരുന്നത്. കാരണം അതിന്റെ അടുത്ത് പോയപ്പോൾ അവിടെ പേ പാർക്കിങ് പോലും ഒഴിവില്ല. പിന്നെ അതിന്റെ അടുത്ത് നിന്ന ശേഷം ഇങ്ങനെ വട്ടം കറങ്ങി കഴിച്ചാൽ ഫൈൻ അടക്കണ്ട വിചാരിച്ചു അവിടെ മജ്ലിസിൽ തന്നെ പാർക്ക് ചെയ്ത് അവിടുന്ന് നേരെ ടാക്സിക്ക് വന്നു. ഭാഗത്തായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തത്. നഫസ് കഴിഞ്ഞ ശേഷം നേരെ പുറത്തിറങ്ങി കുറച്ച് നേരത്തെ നടക്കാണ്ട് 1 കിലോമീറ്റർ സംതിങ് ആ റൂമിൽ നിന്ന് നടക്കാണ്ട്. അപ്പോൾ അവിടെ പോയി ഇനി തിരിച്ച് ടാക്സിക്ക് തന്നെ നടക്കുക. രാവിലെ അല്ലേ, തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നടന്ന് അവിടെ എത്താമെന്ന് വിചാരിച്ച്.
ഇവിടെ എന്തോ ജിന്നിൻ്റെ സംഭവം എന്തോ majlisul Jinn പറഞ്ഞാൽ അങ്ങനെ എന്തോ താമസക്കാർക്ക് ഒഴിഞ്ഞു പോയൊരു സ്ഥലമായിരുന്നു ഇവിടെ. ഹോട്ടലുകളൊക്കെ കുറേ മുമ്പൊന്നും ഇവിടെ താമസക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കേൾക്കാം. അങ്ങനെ കുറച്ച് മേലോട്ടായിട്ട് നടക്കണം. കാരണം എന്താ വെച്ചാൽ കുറച്ച് മേലക്കാണ്, കുറച്ച് കുത്തനായിട്ടുള്ള ഭാഗത്താണ്. ഇവിടെ കുറച്ച് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറേ മുമ്പ് വന്ന സമയത്ത് ഇവിടെ താമസക്കാരൊന്നും ഉണ്ടായില്ല കേട്ടോ മേലക്ക്. കുറേ മുമ്പൊക്കെ വരുന്ന സമയത്ത് ഇവിടെ പാർക്ക് ചെയ്യാറുണ്ടായിരുന്നു. കാരണം Haram ഇൻ്റെ ഏകദേശം അടുത്തുള്ള ഭാഗമാണ് ഇതൊക്കെ. ഇവിടുന്നൊക്കെ നടന്ന് പോകാനുള്ളൂ Haram ഇലേക്ക്. ഏകദേശം ആളുകളൊക്കെ ഇവിടുന്ന് നടന്ന് പോകുന്നുണ്ട് Haram ഇലേക്ക്. ചില ആളുകൾ ചെറിയ 5 റിയാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ടാക്സി കാര്യങ്ങളൊക്കെ കിട്ടും. കുറച്ച് മേലെന്നാവുമ്പോൾ ചിലപ്പോൾ 10 റിയാൽ കൊടുക്കേണ്ട ആവശ്യം. കാരണം റോട്ടിൽ നിന്ന് വിളിച്ച് വണ്ടിയിൽ പോകുന്ന വണ്ടി പോവുകയാണെങ്കിൽ 5 റിയാൽ കൊടുത്താൽ Haram ഇൻ്റെ തൊട്ടടുത്ത് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും. ഈ ഭാഗത്തൊക്കെ ഹോട്ടലിന് വലിയ റേറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ പേ പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ അടുത്തൊക്കെ പേ പാർക്കിംഗ് ആണ്. മേലെ ഭാഗത്താണ് പേ പാർക്കിംഗ് ഇല്ലാത്തൊരു മലൻ്റെ മേലെ. കുറച്ച് ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് താഴേക്ക് നോക്കുമ്പോൾ നല്ല വൈബാട്ടോ. പാലങ്ങളും അതിൻ്റെ ഇടയിൽ കുറേ വണ്ടി പോകുന്നതും കുറേ പന്തുകളും കാര്യങ്ങളും. Makkah എന്ന് പറഞ്ഞാൽ ഈ മലകൾ തന്നെ കേട്ടോ. ഭയങ്കരമായ കുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഈ ഭാഗത്തായിട്ടാണ്, ഇങ്ങനെ ഈ ഭാഗത്താണ് ജബലന്നൂർ മലനിരകളൊക്കെ കുറച്ച് അപ്പുറത്തായിട്ടാണ്. ഈ ഭാഗത്തൊക്കെ നല്ല വലിയ വലിയ പാറക്കെട്ടുകളുണ്ട് കേട്ടോ. മാർബിളിൻ്റെ പാറ പോലുള്ള വലിയ വലിയ പാറക്കെട്ടുകൾ. ഇവിടെ ഹോട്ടലുകളൊക്കെ വലിയ പാറൻ്റെ പുറത്തൊക്കെ വെട്ടി എടുത്ത ശേഷം അതിൻ്റെ പുറത്തായിട്ടാണ് ഹോട്ടലുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തണുപ്പായി കഴിഞ്ഞാൽ വലിയൊരു കുഴപ്പമില്ലാത്ത തണുപ്പ്, നല്ല തണുപ്പ് എന്നല്ല, ചൂടായി കഴിഞ്ഞാൽ ഏകദേശം ഒരു ജിദ്ദയുടെ കാലാവസ്ഥ തന്നെ മക്കയിൽ എപ്പോഴും ഏകദേശം സമയത്തൊക്കെ ഉണ്ടാണ്. ഈ ബിൽഡിങ്ങൊക്കെ നിലക്കണുണ്ടോ, വലിയ പാറൻ്റെ മേലെയാണ്. പാറയൊക്കെ പൊട്ടിച്ച ശേഷം നിരപ്പാക്കിയ ശേഷം അതിൻ്റെ മേലെയാണ്. ഇവിടുന്നൊക്കെ താഴേക്ക് നോക്കുന്ന സമയത്ത് നല്ലൊരു വൈബാട്ടോ. ഇവിടെയൊക്കെ റൂം എടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു നേക്കുള്ള സ്ഥലമാണ്. പിന്നെ പാറകളൊക്കെ അടുക്കടുക്കായി പൊട്ടിച്ച് അവിടെയൊക്കെ ഹോട്ടലുകൾ പുതിയ നിർമ്മിക്കാനുള്ള പരിപാടികളാവും. പിന്നെ റോഡിന് ആവശ്യമുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ ഇവിടുന്നൊക്കെ പൊട്ടിച്ചെടുത്ത് കൊണ്ടുപോകും.
ജിദ്ദ റൂട്ട് ഇപ്പം എന്താന്ന് വെച്ചാൽ റോഡൊക്കെ തിരക്ക് കുറവാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് റോഡ് വളരെ തിരക്ക് കുറവാണ്. ജുമാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായി. കാരണം ഇപ്പൊ റോഡൊക്കെ കാണുമ്പം വളരെ തിരക്കിന് കുറവുണ്ട്.
ഞാനിവിടെ എൻ്റെ അമ്മാനൊക്കെ ഉണ്ടായിരുന്നു ജിദ്ദയുടെ പഴയ മദീന റോഡിന്. അപ്പോൾ അവിടെ പോയാണ് അമ്മാൻ്റെ അടുത്തൊക്കെ പോയ ശേഷം നമ്മൾ തിരിച്ച് പഴയ മദീന റോഡിന് തന്നെ തിരിച്ച് വരിക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വല്ല തിരക്ക് കാര്യങ്ങളൊക്കെ കുറവാണ്. പൊതുവേ ഇതൊക്കെ ട്രെയിലർ കാര്യങ്ങളൊക്കെ പോകുന്ന റോഡാണ്. സാധാരണ ആളുകളൊക്കെ പഴയ നമ്മളെ സിത്തിന് Makkah റോഡിന് തന്നെ പോവാറ്. നേരെ ഇത് പിടിക്കാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ച് ഇതിനെ നേരെ വിട്ടിട്ട് ബുറൈമാൻ കയറി നേരെ റൂമിലേക്ക് പോവാം. നേരെ ജിദ്ദയിലേക്ക് ഇതാവുമ്പം എളുപ്പമാണ്. തിരക്ക് കാര്യങ്ങളൊക്കെ വളരെ കുറവുള്ള റോഡാണ്. പൊതുവേ വലിയ വലിയ വണ്ടികളാണ് ഇതിൽ പോവാറ് കേട്ടോ. ഈ കാണുന്ന വണ്ടികളൊക്കെ വലിയ വലിയ വണ്ടികളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു.